വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ രാഹുൽ റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട്ടിലും പോളിന്റെ വീട്ടിലും രാഹുൽ സന്ദർശനം നടത്തി. AICC general secretary K.C. Venugopal, എംഎൽഎമാരായ ടി സിദ്ദിഖ്, I C Balakrishnan എന്നിവർ രാഹുൽ ഗാന്ധിക്ക് ഒപ്പമുണ്ടായിരുന്നു. രാവിലെ 7:30-യോടെയാണ് രാഹുൽ അജീഷിന്റെ വീട്ടിലെത്തിയത്. 20 മിനിറ്റോളം അദ്ദേഹം വീട്ടുകാരുമായി സംസാരിച്ചു. അജീഷിന്റെ വീട്ടിലെ സന്ദർശനം കഴിഞ്ഞിറങ്ങിയ രാഹുലിനോട് സംസാരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ആനയെ പിടിക്കാത്തതിലുള്ള പ്രതിഷേധം പ്രദേശവാസികൾ രാഹുലിനെ അറിയിച്ചു.
Forest staff.
Guide. Forest ഗൈഡാണ്, ഗൈഡാണ്.
Forest guide.
Yeah.
Guide. Ecotourism destination.
And he was in the forest or he was outside?
ജില്ലയിൽ മതിയായ ചികിത്സ ഉറപ്പാക്കാനുള്ള സംവിധാനമില്ലെന്നും രാഹുലിനെ പ്രദേശവാസികൾ അറിയിച്ചു. സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും രാഹുൽ ഉറപ്പു നൽകി. പിന്നാലെ കുറുവാദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ വീട്ടിലും രാഹുലെത്തി. ഇവിടെ നിന്ന് ബത്തേരിയിലേക്കാണ് രാഹുൽ ഗാന്ധി പോയത്. ബത്തേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീടും രാഹുൽ സന്ദർശിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിവച്ചാണ് രാഹുൽ വയനാട്ടിലേക്ക് എത്തിയത്. News desk, Youtalk.